കാണില്ല, ഫ്രണ്ടിലേക്ക് വരും, ഫ്രണ്ടിലേക്ക് വരും.
വലിയ പശുവാണ്, നല്ല ഇണക്കമാണ്.
വലിയ പശുവാണ് സംഭവം. ആ ആ ആ
അടച്ച മാടിയാണ്.
അതെ അതെ അതെ.
നമുക്ക് ഉള്ളിൽ കൂടെ കടന്നു വരാം.
അതെ അതെ.
ആ, അത്രയ്ക്കുള്ള ഹൈറ്റ് ഉണ്ട്. പിന്നെ കാലും ഇത് ബാക്കൊക്കെ നല്ല വീതിയാ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് നമ്മൾക്കെല്ലാം തന്നെ സുപരിചിതനായിട്ടുള്ള പശു ബ്രോക്കറായിട്ടുള്ള santhosh ഏട്ടൻ്റെ വീഡിയോ ആണ്. ഏറെ കാലമായിട്ട് കേരളത്തിലെ കർഷകരിലേക്ക് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമെല്ലാം പശുക്കളെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന santhosh ഏട്ടൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ കസ്റ്റഡിയിൽ ഇപ്പോൾ ഒട്ടനവധി പശുക്കൾ വന്നിട്ടുണ്ട്. പ്രസവിച്ചതും പ്രസവിക്കാനായതുമായിട്ടുള്ള ഒട്ടനവധി പശുക്കൾ വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കും. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും മറ്റു കർഷകരിലേക്ക് കൂടി മറക്കാതെ വീഡിയോ ഷെയർ ചെയ്യും. അപ്പോൾ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
നമസ്കാരം.
നമസ്കാരം. പുതിയ പശുക്കൾ വന്നിട്ടുണ്ട്.
ഇത് പശുക്കളാണ്.
ഏതൊക്കെയാണ്? ജേഴ്സിയും HF cross ആണല്ലോ.
ഇത് HF jersey cross ആണ്. ഇതൊരു ജേഴ്സിയാണ്.
ഓക്കെ ഓക്കെ. അത് ഒറിജിനൽ ജേഴ്സിയാണ് അല്ലേ?
ആ, പ്യുവർ ജേഴ്സി. രണ്ടും പ്രസവിച്ചതാണ്.
രണ്ടും പ്രസവിച്ച പശുക്കളാണ് അല്ലേ?
അതെ അതെ. ഇതിന്റെ ഒന്ന് പശുക്കുട്ടിയാണ് ജേഴ്സിന്റെ, ഇത് മൂരിക്കുട്ടിയാണ്.
ഓക്കെ ഓക്കെ, ശരി.
ആ ആ.
നമുക്ക് ഏകദേശം എത്ര ലിറ്റർ പാലുണ്ടാവും?
ഇതിന് രണ്ടു നേരം കൂടെ ഒരു 18 കൂട്ടാം.
വാങ്ങിയിട്ട് കണക്ക് കൂട്ടാം.
18. മഞ്ഞപ്പാലാണ്, പാൽ കളഞ്ഞില്ല. ഇത് ഒരു 16 17-ന്റെ ഉള്ളിൽ കിട്ടി ജേഴ്സി.
ഓ ശരി. jercy കിട്ടും.
ആ ആ ആ ആ 17.
രണ്ടു നേരം കൊണ്ട് 10-17 ലിറ്റർ പാല് കിട്ടും. അതിനുള്ള മടിയുണ്ട് അല്ലേ?
മടിയില്ല, മടി നല്ല സ്വഭാവ ഗുണം കുഴപ്പമില്ല.
Okay okay okay. ചവിട്ടിലെ കുത്തലൊന്നും ഇല്ലാത്ത പശുവാണ്.
ചവിട്ടിലെ കുത്തിലൊന്നുമില്ല, നല്ല ഇണക്കുള്ളതാ.
ശരി ശരി.
നമ്മിപ്പോ സ്കീമിന്റെ ലോണിന്റെ ആവശ്യക്കാർക്കൊക്കെ അതും ആവും.
അതെ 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 അതെ.
പിന്നെ അതുപോലെ വീടുകളിൽ കൊണ്ട് നിർത്താനും ഫാമിക്കൊക്കെ ആവും.
ആ ശരി.
ഇത് ലേശം ഹെവി പശുവാണ്, അത്യാവശ്യം നല്ല ആരോഗ്യമുണ്ട്.
വില എങ്ങനെയാണ് കേട്ടോ അതിൻ്റെയൊക്കെ?
വില ഇത് കുറച്ച് ജാസ്തിയാ പറയണത്.
എത്ര വരുന്നുണ്ട്?
അവര് 80 റുപ്യ പറയുന്നുണ്ട്.
ആ,
ഒരു 65 70-ന്റെ ഉള്ളിലൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റും.
നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. ഓക്കെ. ഇങ്ങനെ ഈ ഒരു പശുവോ?
ഏത് ഈ jercy വന്നിട്ട് അവര് 67 റുപ്യ വില പറയുന്നുണ്ട്.
ആ ആ,
നമുക്കൊരു 55 60-ന്റെ ഉള്ളിലൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റും.
നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. ചേട്ടോ, ഇത് എന്താ വലിയൊരു പശു അല്ലേ?
നമസ്കാരം. HF jersey cross ആണ്.
ക്രോസ് ബ്രീഡാണ്.
ഇതാ വലിയ പശുവാണ്, പ്രസവിച്ചാണ് കേട്ടാ.
ഒമ്പത് പശുവാണ്. ശരി ശരി. പ്രസവിച്ച പശുവാണ് അല്ലേ?
ആ അതെ, മിനിങ്ങാന്നാണ് പ്രസവിച്ചത്.
അപ്പൊ കറന്ന് നോക്കിയിട്ട് എടുക്കാൻ പറ്റും.
ഓ, വേറെ നോക്കിയിട്ടില്ല.
ഓക്കെ ഓക്കെ. അനക്കൂല ആള് ഒമ്പ.
അടച്ച മടിയാണ്.
അതെ അതെ.
ഞാൻ അപ്പുറത്ത് നോക്കിക്കോ.
കാണില്ല, ഫ്രണ്ടിലേക്ക് വരും, ഫ്രണ്ടിലേക്ക് വരും.
വലിയ പശുവാണ്, നല്ല ഇണക്കമാണ്.
വലിയ പശുവാണ് സംഭവം. ആ ആ ആ.
അടച്ച മടിയാണ്.
ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടും നമുക്കിതിന്?
രണ്ടു നേരം കൂടെ അവര് 23 പറയുന്നുണ്ട്. 10-20 ലിറ്ററൊന്നും കമ്മിയാവില്ല.
കമ്മിയാവില്ല അല്ലേ?
അടച്ച മടിയാണ്.
ഇത് എത്രാമത്തെ പ്രസവമാണ് കേട്ടോ?
രണ്ടാമത്തെ പ്രസവം.
രണ്ടാമത്തെ പ്രസവമാണ്. പ്രസവിച്ചതാണ് അല്ലേ?
പ്രസവിച്ചാണ്. ആ മിനിങ്ങാന്നാണ് പ്രസവിച്ചത്.
നമുക്ക് അതെ, നല്ല ബ്രീഡാണ് അല്ലേ?
ബ്രീഡാണ്. ആ നല്ല ഹൈറ്റ്, നല്ല നല്ല നീളമുള്ള പശുവാണ്.
ശരി ശരി ശരി. നല്ല വലിപ്പമുണ്ട്, അതിനനുസരിച്ചുള്ള ആരോഗ്യമുണ്ട് അല്ലേ? അതെ അതെ അതെ. ഇടനീളമുണ്ട് അല്ലേ? ചിലർ പറയുന്നത് ഇടനീളമുള്ള പശുക്കൾ വേണമെന്ന് പറഞ്ഞു.
ഇടനീളമുണ്ട്, ഇടനീളമുണ്ട്, അതിനനുസരിച്ചുള്ള ഹൈറ്റ് ഉണ്ട്.
അതെ അതെ അതെ.
നമുക്ക് ഉള്ളിൽ കൂടെ കടന്നു വരാം.
അതെ അതെ.
ആ, അത്രയ്ക്കുള്ള ഹൈറ്റ് ഉണ്ട്. പിന്നെ കാലും ഇത് ബാക്കൊക്കെ നല്ല വീതിയാണ്.
അതെ അതെ
ബാക്കൊക്കെ വീതിയുള്ളത് നമ്മൾ എപ്പോഴും നോക്കണം.
അതെ അതെ അതെ.
നല്ല വീതിയുണ്ട്, നല്ല ഹെൽത്തിയാണിത്.
ശരി ശരി.
ഇങ്ങനത്തെ പശുക്കൾ നമ്മുടെ കയ്യിൽ എത്ര രൂപയ്ക്ക് കിട്ടും?
ഇത് കുറച്ച് ഹെവി പശുവാണ്. എന്തായാലും ഒരു ഉറുപ്പ്യൊക്കെ പറയും. ഒരു 80-85 ഉറുപ്പ്യ ആ റേഞ്ച് കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും അല്ലേ?
അത് കൊമ്പുള്ളതുകൊണ്ട് കൊമ്പില്ലാത്തതുകൊണ്ട്.
ഓക്കെ.
കൃഷ്ണഗിരി ബ്രീഡാണ്. ചിന്താമണി എന്നൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ വളർത്തുന്നതാണ്.
അപ്പോൾ ഇങ്ങനത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ santhosh കോൺടാക്ട് ചെയ്യാം അല്ലേ?
ഓ തീർച്ചയായിട്ടും. ഇതൊരു HF jersey cross ആണ്. ഇപ്പൊ ആ പ്രസവിച്ചതാണ്. ഒരുപാടെണ്ണം ഉണ്ട് ഇപ്പോ നമ്മുടെ കേരളത്തിൽ. ഇത് ഒരു മൂന്നാമത്തെ പ്രസവമാണ്. ഇത് പ്രസവിച്ചത് മൂന്നാമത്തെയാണ്. ഇത് പ്രസവിച്ചിട്ട് നിൽക്കി വന്ന 3 ദിവസമായി. അന്നൊക്കെ 3 ദിവസം കഴിഞ്ഞ് നാലാം പക്കം. ഇത് രണ്ടു നേരം കൂടെ അവരൊരു 20 ലിറ്റർ പാല് പറയുന്നുണ്ട്. 20 പറയുന്നുണ്ട്. എന്തായാലും ഒരു 16-18 കമ്മിയാവില്ല. ഒരു 18 ലിറ്റർ പാല് നമുക്ക് അവർക്ക് കൊടുക്കുന്നത്. കാരണം ഇത് അതിനുള്ള കറക്കാനുള്ള ബോഡി വെയിറ്റ് ഉണ്ട്, തോലൊക്കെ നൈസാണ്. പ്രസവം മൂന്നാമത്തെയാണെന്ന് മാത്രം. ഇത് വില ഒരു വിലയൊക്കെ പറയുന്നുണ്ട്. 80 റുപ്യ വില പറയുന്നുണ്ട്. നമുക്കൊരു 65-70-ന്റെ ഉള്ളിലൊക്കെ നമുക്കത് വാങ്ങിക്കൊടുക്കാൻ പറ്റും. 65 ഇതല്ലെങ്കിലും ഇതുപോലത്തെ ബൈക്കുകൾ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും.
പശുക്കൾ ഇതല്ലെങ്കിലും ഇതാണ് പുതിയ പശുക്കൾ അല്ലേ?
പുതിയ പുതിയ ബൈക്കുകൾ ഒരുപാടുണ്ട്. നമ്മളിപ്പോ എല്ലാവിടെയും പോയി വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളങ്ങനെ ഉള്ള ബൈക്കുകളങ്ങനെ കാണിക്കുക, വീഡിയോ എടുക്കുകയാണ്. സ്വഭാവത്തിൽ കുഴപ്പമൊന്നുമില്ല, നല്ല പയ്യാണ്. ഇതൊരു ജേഴ്സിയാണ്, ചെറുതാണ്. ചെറുത് പറഞ്ഞാൽ ഒരു മീഡിയം പയ്യാണ്, പശുവാണ്. വീട്ടാവശ്യക്കാർക്ക്, ലോൺ ആവശ്യക്കാർക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇതും പ്രസവിച്ചതാണ്. ഇത് ഇന്നലെ പ്രസവിച്ചാട്ടോളെ. മടിനീരുണ്ട്. ഇന്നലെ പ്രസവിച്ചാണ്. ഇത് കുട്ടി പശുക്കുട്ടിയാണ് ഇതിന്റെ. പിന്നെ അതുപോലെ തന്നെ ഇത് അത്യാവശ്യം നല്ല കറവി കിട്ടും. പശു ചെറുതാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു 10-17 ലിറ്റർ പാല് കുറയാതെ കിട്ടും. ഇത് അവര് ഇത് വന്നിട്ട് 68 രൂപ വില പറയുന്നവര്. നമുക്കൊരു 55-60 ആ റേഞ്ചിൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. 55-60-ന്റെ ഉള്ളിൽ നമ്മൾ ബാർഗൈൻ ചെയ്ത് എടുക്കണതാണ്. കാരണം എന്തും അവർ കിട്ടാൻ പറയുമ്പോൾ കുറച്ച് കൂടുതൽ അവർ പറയും. നമ്മൾ പാർട്ടിക്കാർക്ക് നമ്മൾ എത്രയും കമ്മിയാക്കിയിട്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റുമോ അത്ര കമ്മിയാക്കിയിട്ട് നമ്മൾ വാങ്ങിക്കൊടുക്കും. ഇത് രണ്ടാം പ്രസവമാണ്.
ശരി santhosh എന്താണ് രണ്ടും വലിയ വലിയ പശുക്കളാണല്ലോ.
പല്ല് 6 പല്ല്. പറ. രണ്ട് നല്ല ഹെവി പശുക്കളാണ്.
അതെ അതെ.
HF jersey cross ആണ്. രണ്ട് ചെനയാണ്.
ഓക്കെ, രണ്ടും ചെനയാണ് അല്ലേ?
പ്രസവിക്കുന്ന സമയത്തേക്ക് ഹെവി പശുവാണ്.
എത്ര ലിറ്റർ പാല് കിട്ടുന്നു?
ഇതൊക്കെ രണ്ടു നേരം കൂടെ 27 ലിറ്റർ പാലാണ് അവർ പറയണത്.
ഓ
24 കറന്നാണ് ഇപ്പൊ ഈ പ്രാവശ്യം 27 കിട്ടുന്ന പറയണത്.
ആ
ഒരു 10, 23, 24 പ്രതീക്ഷിക്കാം നമുക്ക്. അവർ പറയണത് നമ്മ പറയുന്നില്ല, നമ്മ കമ്മിയായിട്ടേ പറയുള്ളൂ.
പ്രതീക്ഷിക്കാൻ പറ്റും. ശരി, എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റുന്നത്?
ഇതവര് വിലയൊക്കെ പറയുന്നുണ്ട്, 1.5 പറയുന്നുണ്ട്. ഒരു 80-85 കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും. ആ റേറ്റിന് എടുത്തുതരാം.
ആ റേറ്റിന് എടുക്കാൻ പറ്റും. നമസ്കാരം, ഞാൻ santhosh. അപ്പൊ പുതിയ പശുക്കളും അതിന്റെ വിശേഷങ്ങളായിട്ട് ഞാനിപ്പോ ഒരു പുതിയ വീഡിയോ അതിലേക്ക് വന്നിരിക്കുകയാണ്. നല്ല നല്ല പശുക്കളുണ്ട്. HF jersey cross, jersey, അതുപോലെ ചെറു ബൈക്കുകൾ തൊട്ട് വലിയ ബൈക്കുകൾ വരെ നമ്മുടെ അടുത്തുണ്ട്. പ്രസവിച്ചത് ഒരുപാട് പശുക്കളുണ്ട്. പക്ഷെ അനിയിലുണ്ട്. ലോണും കാര്യങ്ങൾക്ക് അവർക്ക് വേണ്ട പശുക്കളുണ്ട്. വീട് ആവശ്യത്തിന് അതുണ്ട്. വലിയ പശുക്കൾ ഫാമിൽ ഉപയോഗിക്കുന്ന, ഫാമിലേക്ക് കൊണ്ടുപോകുന്ന ആ പശുക്കളുണ്ട്. palakkad ആയിക്കോട്ടെ ഒരു 100-100ഓളം പശുക്കളുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട് ഇപ്പൊ ഗ്രാമങ്ങളിൽ കൂടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവിടെ ഒരുപാട് പശുക്കളെ കണ്ടു. അതുപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല നല്ല പശുക്കളുണ്ട് നമ്മുടെ കൈവശം. അപ്പൊ നിങ്ങൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ വിളിക്കുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും ഞാൻ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ വാട്സപ്പ് കോൾ ചെയ്യുക. ചില സമയങ്ങളിൽ വിളിച്ചാൽ കിട്ടില്ല എന്നൊരു പരാതിയുണ്ട്. അത് കാരണം കൊണ്ട് വിളിച്ചാൽ കിട്ടിയില്ലെങ്കിലും വാട്സപ്പ് കോൾ ചെയ്യുക. അല്ലെങ്കിൽ മിസ്ഡ് കോൾ ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നല്ല നല്ല പൈക്കളെ നമ്മൾ ന്യായമായിട്ടുള്ള വിലയ്ക്ക് നമ്മൾ പരമാവധി എൻ്റെ കഴിവിൻ്റെ പരമാവധി ന്യായമായിട്ടുള്ള വിലയ്ക്ക് നമുക്ക് കർഷകർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അറേഞ്ച് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ നമ്പറും ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഫാമിംഗ് പരമായിട്ടുള്ള എല്ലാതരം വീഡിയോ കാണുവാനായിട്ട് ഈ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.